Hello guys, welcome back to Aafiz Aappi vlog. അപ്പം ഇത് പുതിയ വീഡിയോയുമായി വന്നതാണ് കേട്ടോ. അത് നമ്മുടെ നാട്ടിൽ പള്ളിയിലെ 5 ദിവസം മതപ്രഭാഷണവും കൂട്ടുപ്രാർത്ഥനയും ഉണ്ട്. അതിന്റെ ഡെക്കറേഷൻ പണികളാണ് കേട്ടോ അവിടെയെല്ലാം കാണുന്നത്. സൈഡ് റോഡ് സൈഡെല്ലാം ചമിച്ചതും മദ്രസയും പിന്നെ ചന്തിയും മറ്റേ ഇതെല്ലാം തിന്നുന്ന സാധനം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ. അറേഞ്ച് ചെയ്യുന്നതെല്ലാം കേട്ടോ ഇതെല്ലാം. കളിപ്പാട്ടമുണ്ട്, കല്ലുമ്മക്കായ, അങ്ങനത്തെ അപ്പങ്ങൾ, പിന്നെ ഉപ്പിലിട്ടത് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കാണും കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ അവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണും കേട്ടോ.
ഇതാണ് നമ്മളെ പള്ളിയിൽ ചമയിച്ചിട്ടുള്ളത്. ചമയിച്ചത് നല്ല മനോഹരമായിട്ടാണ് ചമയിച്ചിട്ടുള്ളത്. ഇന്ന് ദഫ് മുട്ടലുണ്ട് കേട്ടോ നമ്മളെ പള്ളിയിൽ. നീലേശ്വരത്തു നിന്നാണ് ആളെല്ലാം വരുന്നത് ദഫ് കഴിഞ്ഞ്. ഇതാണ് കേട്ടോ ഇങ്ങനെ ചമയിച്ചത് മനോഹരമായിട്ട്. ഇതാണ് കളിക്കുന്നത്. ഇത് പാട്ട് വെക്കാൻ പറ്റിയില്ല കേട്ടോ, പാട്ട് കോപ്പിറൈറ്റ് ആണ്. അതുകൊണ്ട് ഇങ്ങനെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മ ഇടുന്നത് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോർട്സ് കാണട്ടാ. ഇതിങ്ങനെ കാണുന്നവർ പാട്ട് കേൾക്കണമെങ്കിൽ എല്ലാവരും ഷോർട്സ് കാണും കേട്ടോ.
അപകടവും ഒരു രോഗവും ഒന്നും പറ്റാത്ത റമദാനിലോട്ടെത്തണം. ആഫിയത്തോടുകൂടി നല്ല രീതിയിൽ ഇബാദത്തുകൾ ചെയ്യണം, നോമ്പ് പിടിക്കണം, തറാവീഹ് നമസ്കരിക്കണം. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും റമദാനിലേക്ക് ആയുസ് നീട്ടിക്കിട്ടണം എന്ന നിയത്തോടു കൂടി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഇമാം ബഗവി തങ്ങൾ അവിടുന്ന് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, ഈ ആയത്തിന്റെ അർത്ഥത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലൂ ശആഇറല്ലാഹ് വല ശഹറൽ ഹറാം വലൽ ഹദിയ വലൽ ഖലായിദ്. അല്ലാഹു തന്റെ അനുയായികളെ, തന്റെ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് പറയുകയാണ്. അല്ലാഹു വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലൂ ശആഇറല്ലാഹ്. അല്ലാഹുവിന്റെ അടയാളങ്ങൾ, ഒന്നാമത്തെ അടയാളം എന്തെന്നറിയുമോ? വല ശഹറൽ ഹറാം. നാല് മാസങ്ങളാണ്, നാല് മാസങ്ങളാണ്. അതിലെ ഒന്നാമത്തെ മാസം റജബാണ്. വലാ തുഹില്ലൂ, നിങ്ങൾ ഈ മാസത്തിൽ സാധാരണ പോലെ ജീവിക്കരുത്. ഈ മാസത്തിൽ നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം വഹ്ഫദ് ലിസാനാ, നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ടുപിടിച്ച് അത് ചെകഞ്ഞ് അന്വേഷിച്ച് അയൽവക്കക്കാരന്റെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് നാട്ടിൽ നിങ്ങൾ നടക്കരുത്, കളവ് പറയരുത്, മറ്റൊരുത്തനെ കുറിച്ച് നിങ്ങൾ ആക്ഷേപിക്കരുത്, ഒരാളുടെ അഭിമാനത്തെ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ. ഈ സമുദായത്തിലെ അംഗങ്ങൾ ഉമ്മ പെറ്റ മക്കളെ പോലെ സഹോദരങ്ങൾ. ഒന്ന്, നാവിനെ സൂക്ഷിച്ച്. രണ്ട്, ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളിൽ നിന്ന് മാറി നിന്ന്. മൂന്ന്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വേണ്ട മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? വസ്ബിർ നഫ്സക മഅല്ല പിടിച്ചിരുത്തണം. ഏത് പ്രതിസന്ധി വന്നാലും ക്ഷമിച്ചിരുത്താൻ ഒരു മനസ്സ് വേണം. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് എന്ത് വന്നാലും.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ബായ്.